അടുത്ത ആഴ്ച നമ്മളെ ഉത്സവം കൊടിയേറുന്നു. മെയിൻ ഹൈലൈറ്റ് നമ്മളെ നാടകം. അതിൽ മെയിൻ ആയിട്ടുള്ള മുത്തശ്ശനും നായകനായിട്ടുള്ള സംഭാഷണ രംഗമാണ് നമ്മളിപ്പോൾ റിഹേഴ്സൽ ചെയ്യാൻ പോകുന്നത്. ഇതാണ് മെയിൻ. മുത്തശ്ശ, മുത്തശ്ശനാണെന്ന് ഓർമ്മ വേണം. ഈ സീനിൽ നായകൻ വികാരാധീനനായി പറയണം, എനിക്ക് മടുത്തു ഈ ജീവിതം.
എനിക്ക് മടുത്തു ഈ ജീവിതം.
ഈ ഡയലോഗ് കഴിഞ്ഞ വശം തന്നെ മുത്തശ്ശനൊരു കീഴ്ശ്വാസം വിടണം.
കീശ്വാസം.
ഓക്കെ.
ഓക്കെ.
അപ്പൊ നമ്മൾ റിഹേഴ്സൽ പോണ്. ഓക്കെ.
എനിക്ക് മടുത്തു ഈ ജീവിതം.
എന്തുവാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയടോ ഇയാളെ?
സാറിനെ പറഞ്ഞ കീശ്വാസം വിടാൻ വേണ്ടി.
എടോ, ശ്വാസം കീഴോട്ട് വിടാന്ന് പറഞ്ഞത്, അല്ലാണ്ട്. ഓ ഡോ, താൻ ശ്വാസം ഒന്ന് മേലേക്ക് എടുത്തേ. Hello.
A few moments later.
ഡോ ഡോ, ശ്വാസം താഴേക്ക് വിടറോ.
അശോക, അശോക.
ദാ കീഴ്ശ്വാസവും മേൽശ്വാസവും കഴിഞ്ഞിട്ട് ഇയാള് മേലേക്ക് പോയെന്നാ തോന്നുന്നു. നീ തൊടാൻ നിൽക്കണ്ട. വാ വാ വാ, നമുക്ക് സ്ഥലം വിടാം.